ജെറുസലേമിൻ നായകനെ വാഴ്ത്തുവിൻ, നിത്യമഹോന്നതനാഥനെ വാഴ്ത്തുവിൻ.
ജെറുസലേമിൻ നായകനെ വാഴ്ത്തുവിൻ, നിത്യമഹോന്നതനാഥനെ വാഴ്ത്തുവിൻ. ദൈവത്തിൻ പ്രിയജാതന് തപ്പുകൾ തമ്പുരു വീണകളാൽ കീർത്തനങ്ങൾ പാടി വാഴ്ത്തുവിൻ. ദൈവത്തിൻ പ്രിയജാതന് തപ്പുകൾ തമ്പുരു വീണകളാൽ കീർത്തനങ്ങൾ പാടി വാഴ്ത്തുവിൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവരാജ്യത്തിനെ കുറിച്ച് സ്വപ്നങ്ങളായി നടക്കുന്ന ഈശോ ചുങ്കസ്ഥലത്തിരിക്കുന്ന മത്തായി കണ്ടു. പണസഞ്ചിയും കണക്ക് പുസ്തകവും ചേർത്തിരിക്കുന്ന അവനിൽ എല്ലാവരും ഒരു പാപിയെ പോലെയാണ് തോന്നിയത്. പക്ഷെ ഈശോയ്ക്ക് തന്റെ ശിഷ്യന്മാരിൽ യോഗ്യതയുള്ള തന്റെ സുവിശേഷം എഴുതാൻ പോകുന്ന മത്തായിയാണ്. എന്നെ അനുഗമിക്കുക എന്ന് ഈശോ പറഞ്ഞപ്പോൾ മത്തായി എല്ലാം ഉപേക്ഷിച്ച് അനിഷ്ടം ഈശോയെ അനുഗമിക്കുന്നു. കൂട്ടുകാരെ, നമ്മുടെ ഉള്ളിൽ ഈശോയ്ക്ക് പല സ്വപ്നങ്ങളുണ്ട്. ഒരു വൈദികനാകണം, ഒരു സിസ്റ്ററാകണം. കൊച്ചു കൊച്ചു തോന്നലുകളോടെ ആയിരിക്കാം നമ്മളെ ദൈവരാജ്യ വേലയ്ക്കായി വിളിക്കുന്നത്. പ്രേരണയോടെ യെസ് പറഞ്ഞുകൊണ്ട് ഈശോയുടെ സന്ദേശം എല്ലായിടത്തേക്കും പകർന്നു നൽകുവാൻ ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. പുൽക്കൂട്ടിൽ പിറന്ന ഈശോയെ എന്നെ നിന്നേതായി മാറ്റണമേ എന്ന സുഗത ജപം 10 പ്രാവശ്യം ചൊല്ലി ഈശോയ്ക്ക് കാഴ്ചവെക്കാം.